Kairali news big breaking. തൃശൂരിൽ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ബി ജെ പി നടത്തിയത് വ്യാപക കള്ളവോട്ട്. നഗരത്തിൽ മാത്രം പന്ത്രണ്ട് ഫ്ളാറ്റുകളിൽ ബി ജെ പി കള്ളവോട്ട് ചേർത്തു. പൂങ്കുന്നം, പുഴയ്ക്കൽ, അയ്യന്തോൾ മേഖലകളിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ബി ജെ പി കള്ളവോട്ട് ചേർത്തത്. പല ഫ്ളാറ്റുകളിലും താമസക്കാർ അറിയാതെയാണ് വോട്ടുകൾ ചേർത്തത്. ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകളിലും കൂട്ടത്തോടെ വോട്ട് ചേർത്തു. വോട്ടർ പട്ടികയിലെ വിലാസത്തിൽ വോട്ടർമാർ താമസമില്ല. തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, ഓരോ ദിവസവും ബി ജെ പി നടത്തിയ വോട്ട് കൊള്ളയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ ഫ്ളാറ്റുകളായിരുന്നു ഇവരുടെ പ്രധാന പ്രവർത്തന മേഖല. ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകൾ കണ്ടെത്തുന്നു, അവിടേക്ക് തങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ പേരുകൾ ചേർത്ത് വോട്ടെടുപ്പിന് അവരെ എത്തിക്കുന്നു. എന്തൊക്കെയാണ് ഇന്ന് വരുന്ന വിവരങ്ങൾ?
ഷമി, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വ്യാപകമായി തന്നെ കള്ളവോട്ട് ചേർക്കൽ നടന്നിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നഗരത്തിൽ വോട്ട് ചേർക്കപ്പെട്ടു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കാരണം ആദ്യം തന്നെ പുറത്തു വന്ന വിവരങ്ങൾ തൃശ്ശൂർ നഗരത്തിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വ്യക്തമാകുന്നത് പന്ത്രണ്ടോളം ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തിട്ടുള്ളത് എന്നാണ്. അതും പ്രധാനമായി തന്നെ പൂങ്കുന്നം, പുഴയ്ക്കൽ, അയ്യന്തോൾ മേഖലകളിലുള്ള ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്തരത്തിൽ വ്യാപകമായി തന്നെ കള്ളവോട്ട് ചേർക്കൽ. താമസക്കാർ പോലും അറിയാതെ, അതായത് ഫ്ളാറ്റിൽ താമസക്കാരുള്ള ഫ്ളാറ്റുകളിൽ പോലും ആ താമസക്കാർ അറിയാതെ ആ മേൽവിലാസത്തിൽ വ്യാപകമായി തന്നെ വ്യാജ വോട്ടുകൾ ചേർത്തു. ഇതുകൂടാതെ ചില ഒഴിഞ്ഞുകിടന്ന ഫ്ളാറ്റുകൾ, ആ വോട്ട് ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് നിരവധി വോട്ടുകൾ അത്തരത്തിൽ ചേർക്കപ്പെട്ടു. പ്രധാനമായും ഇത്തരത്തിൽ വ്യാജ വോട്ടുകൾ ചേർക്കപ്പെട്ട ഫ്ളാറ്റുകൾ Inland Udaya, Shobha Sapphire, Chelur Country, Shakti apartment, Water Lily, Govind apartments, Shobha Topaz, show Capital Village, Sree Sankari apartment, Temple Tower flat, C I D B I Charithram, Sitaram apartment എന്നിവിടങ്ങളിലാണ് വ്യാപകമായി വോട്ട് ക്രമക്കേടുകൾ നടന്നത്. പല ഫ്ളാറ്റുകളിലും ഈ വോട്ടുകൾ ചേർക്കപ്പെട്ടത് താമസക്കാർ അറിഞ്ഞിരുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസവും മാധ്യമങ്ങളോട് മാധ്യമങ്ങൾ ചിലരോട് വിശ ഈ ഫ്ളാറ്റിലെ പലയിടത്തെയും താമസക്കാരോട് വിശദീകരണം തേടിയപ്പോൾ പോകുന്നത്തെ ഫ്ളാറ്റിലുള്ള താമസക്കാരി പറഞ്ഞത് അവിടെ ഇത്തരത്തിൽ ആളുകൾ താമസമുള്ളതായി തങ്ങൾക്കറിയില്ല എന്നാണ്. തന്നെയും ഇത് ഇത് കൂടാതെ തന്നെ ചിലയിടങ്ങളിൽ വോട്ടർ പട്ടികകളിൽ നിന്ന് പേരുകൾ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ഇത് മാത്രമല്ല, ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ളാറ്റുകളിൽ കൂട്ടത്തോടെ വോട്ട് ചേർക്കപ്പെട്ടു. ഇത്തരത്തിൽ ചേലൂർ കൺട്രി, ശക്തി അപ്പാർട്ട്മെന്റ് എന്നിവിടങ്ങളിൽ കൂട്ടിച്ചേർത്ത വോട്ടർമാരിൽ പലരും ഇത്തരം ഫ്ളാറ്റുകളിൽ താമസമില്ല. അതുപോലെ മുപ്പത്തി ആറാം നമ്പർ പോളിംഗ് ബൂത്തിൽ ഉൾപ്പെടുന്ന വാട്ടർ ലില്ലി ഫ്ളാറ്റ്, ഈ വാട്ടർ ലില്ലി ഫ്ളാറ്റിൽ ചേർത്ത വോട്ടുകളിൽ പതിനഞ്ച് വോട്ടുകൾ അത് ഏതാണെന്നോ എവിടെ നിന്നാണോ ആരുടേതാണെന്നോ എന്നുപോലെ തിരിച്ചറിയാൻ യാതൊരു മാർഗവുമില്ല. അത്തരത്തിലുള്ള പതിനഞ്ച് വോട്ടുകൾ അവിടെയുണ്ട്. വോട്ടർ പട്ടികയിലെ വിലാസങ്ങളിൽ പലയിടങ്ങളിലും വോട്ടർമാർ താമസമില്ല. ഇത്തരത്തിൽ ഉദയയിൽ, ഇൻലാൻഡ് ഉദയ എന്ന് പറഞ്ഞ ഫ്ളാറ്റിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച അവിടെ എഴുപത്തൊൻപത് വോട്ടുകൾ ഇത്തരത്തിൽ ചേർ ചേർക്കപ്പെട്ടിട്ടുണ്ട്. സമീപ മണ്ഡലങ്ങൾ, അതായത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ബി ജെ പി ലക്ഷ്യമിട്ട മണ്ഡലമായിരുന്നു. ഇതുകൂടാതെ വിജയസാധ്യത ഇല്ല എന്ന് തോന്നിയ ചില മണ്ഡലങ്ങൾ, സമീപത്തുള്ള ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും പൊന്നാനി മണ്ഡലങ്ങളിൽ നിന്നുമൊക്കെ കൂട്ടത്തോടെ ബി ജെ പി അനുകൂല അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലികളായ നിരവധി പേരെ തൃശ്ശൂർ നഗരത്തിലേക്ക് ഇത്തരത്തിൽ വ്യാജ മേൽവിലാസത്തിൽ വോട്ട് ചേർക്കുകയും ഇവിടെ വോട്ട് ചെയ്യപ്പെടുകയും ഉണ്ടായിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. എന്ന് പൂങ്കുന്നം മുപ്പതാം നമ്പർ ബൂത്തിൽ മാറി വന്ന ബി എൽ ഒയുടെ സഹായത്തോടെ വോട്ട് ചെയ്തതായി വോട്ട് ചേർ തിരിമറി നടത്തി വോട്ടുകൾ ചേർത്തതായും ആരോപണം ഉയരുന്നുണ്ട്. എന്തായാലും വ്യാപകമായി തന്നെ അട്ടിമറികളും തിരിമറികളും ഒക്കെ നടന്നു വരുന്നു. ചേലക്കര മണ്ഡലത്തിലും ഇത്തരത്തിൽ വോട്ട് ചേർക്കൽ നടന്നിട്ടുള്ളതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വ്യാപകമായി തന്നെ വോട്ട് ക്രമക്കേടുകൾ നടന്നിരിക്കുന്നു. ഏറ്റവും കൂടുതൽ വോട്ട് ക്രമക്കേട് നടന്നിട്ടുള്ളത് ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചാണ്. അതും അയ്യന്തോൾ പുഴയ്ക്കൽ മേഖലകളിലുള്ള പന്ത്രണ്ടോളം ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ വോട്ട് വ്യാപകമായി ചേർക്കപ്പെട്ടത്. കാരണം ഫ്ളാറ്റുകളിൽ ചേർക്കപ്പെടുന്ന വോട്ടുകൾ ഒരുപക്ഷേ അറിയാൻ അല്ലെങ്കിൽ ആ വോട്ട് കള്ളവോട്ടാണോ എന്ന് അറിയാൻ എളുപ്പമല്ല. ഇത് തന്നെയുമല്ല, ഇത്തരത്തിലുള്ള കള്ളവോട്ട് ചേർക്കൽ നടന്നിട്ടുള്ളത് ഏറ്റവും അവസാനം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അവസാന ദിവസങ്ങളിലാണ് അത്തരത്തിൽ ഇത്തരത്തിൽ ഈ വ്യാപകമായി ക്രമക്കേട് നടന്നത്. അത് വോട്ടർ പട്ടികയിൽ ലിസ്റ്റ് അവസാന ലിസ്റ്റ് വരുമ്പോൾ മാത്രമാണ് അറിയുക. തന്നെയുമല്ല, പലപ്പോഴും ഫ്ളാറ്റിലുള്ളവർ ലിസ്റ്റ് പരിശോധനയ്ക്കോ മറ്റോ പിന്നീട് നിൽക്കാറില്ല. തുടക്കം ആദ്യഘട്ടത്തിൽ വരുന്ന വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് നോക്കുമ്പോൾ പേരുള്ളവർ പിന്നീട് മറ്റു കാര്യങ്ങൾക്ക് അന്വേഷിക്കാറില്ല. പിന്നീട് വരുന്ന വോട്ടർ പട്ടികയിൽ കൃത്യ പേരുണ്ടോ എന്ന കാര്യം പലപ്പോഴും നോക്കാറുമില്ല. ഫ്ളാറ്റുകളിലാണെങ്കിൽ ഫ്ളാറ്റുകൾ അടഞ്ഞു കിടക്കുന്ന ഫ്ളാറ്റുകളിൽ ആളുണ്ടോ എന്ന് ഇല്ലയോ എന്ന കാര്യം പലപ്പോഴും നഗരത്തിലൊരു പ്രത്യേകത അതാണ്. തൊട്ടടുത്തുള്ള ഫ്ളാറ്റുകൾ താമസിക്കുന്നവർ തമ്മിൽ അറിയണമെന്നില്ല.
ഇതൊന്ന് പി സി ആറിനെ കൈ കാണിച്ചു.
അപ്പോൾ ഷമി, ഇത്തരത്തിലാണ് വ്യാപകമായി തന്നെ ക്രമക്കേട് നടന്നിട്ടുള്ളത്. ഇതുകൂടാതെ തന്നെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മറ്റ് മേഖലകളിൽ അവണിശ്ശേരി പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ നിരവധി വോട്ടുകൾ കള്ളവോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഷമി.
തൃശ്ശൂരിൽ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ വോട്ട് ചേർത്തതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ തിയോഫിൻ നൽകുന്നത്. തിയോഫിൻ, നമുക്ക് അറിയാം ഈ ഫ്ളാറ്റുകളെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിലെ ഒരു സാഹചര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ ഫ്ളാറ്റുകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനം വളരെ കുറവാണ്. വോട്ട് ചോദിക്കാൻ പോലും പലപ്പോഴും പല ഫ്ളാറ്റുകളിലേക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോകാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് നന്നായി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു ബി ജെ പി തൃശ്ശൂരിൽ നടത്തുന്നത്. നമുക്ക് അറിയാം, ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ എറണാകുളം അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ വോട്ട് ചോദിക്കാനായി ഫ്ളാറ്റുകളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും അവിടെ ആളുണ്ടാവാറില്ല, ആളുകളുമായി ഒരു വ്യക്തിബന്ധം ആർക്കും ഉണ്ടാകാറില്ല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പൊതുവെ. അങ്ങനെ വരുമ്പോൾ ഒരു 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 വേർതിരിവ് അല്ലെങ്കിൽ ഒരു അന്യത ഈ ഫ്ളാറ്റുകളുമായി ബന്ധപ്പെട്ടുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യം നല്ല ഭംഗിയായി ബി ജെ പി മുതലെടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ തൃശ്ശൂരിൽ.
തീർച്ചയായും ഷമി, അത്തരത്തിൽ അതായത് ആ ഒരു സാധ്യത ഷമി സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് നമുക്കറിയാം കേരളത്തിൽ പൊതുവെ ഫ്ളാറ്റുകളിൽ നഗരത്തിൽ തന്നെ പ്രത്യേകിച്ച് അടുത്തടുത്തുള്ള വീടുകളിലുള്ളവർക്ക് പരസ്പരം അറിയാല്ല. ഒരുപക്ഷെ പല വീടുകളും വാടകക്കാർ താമസിക്കുന്ന വീടുകളാകും. അപ്പോൾ ആളുകളിങ്ങനെ മാറി വന്നു പോകുന്നു. അപ്പോൾ തൊട്ടടുത്തുള്ള വീടുകളിലുള്ളവർ തമ്മിൽ വലിയ അടുപ്പമില്ലാത്തൊരവസ്ഥ. ഫ്ളാറ്റുകളിൽ അത് കൂടുതലാണ്. കൂടുതൽ ഒരു പക്ഷേ അറിയാം അറിയാവുന്നത് തന്നെ ഒരു ബിൽഡിംഗ് ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിലുള്ള ആളുകൾക്കാണ്. അതും എല്ലാവർക്കും പരസ്പരം അറിയണമെന്നില്ല.
തന്നെയുമല്ല, ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിരവധി അപ്പാർട്ട്മെൻറ്റുകൾ വാടകയ്ക്ക് നൽകുന്നതായിരിക്കും. അതിൽ ഇടയ്ക്കിടെ ഒരുപക്ഷെ മാസങ്ങൾക്കിടയിൽ ആറുമാസം കൂടുമ്പോഴോ ഒരു വർഷം കൂടുമ്പോഴോ ഒക്കെ വാടകക്കാർ വരികയും പോവുകയും ഒക്കെ ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരുപക്ഷെ എല്ലാവരുടെയും പേരെല്ലാവർക്കും അറിയണമെന്നില്ല. തന്നെയുമല്ല, ഷമി സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു സാധ്യത ഇവിടെ കിടക്കുന്നത് ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് ഈ വോട്ട് സ്ക്വാഡ് പ്രവർത്തനങ്ങൾ പലപ്പോഴും നടക്കാറില്ല എന്നതാണ്. അത്തരത്തിൽ സ്ക്വാഡ് പ്രവർത്തനം നടക്കുമ്പോൾ ഈ സ്ക്വാഡ് പ്രവർത്തനത്തിന് സാധ്യതയില്ലാത്ത ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ആ ഫ്ലാറ്റുകളിൽ ചേർക്കപ്പെട്ട വോട്ടുകൾ എത്രയുണ്ട്, എങ്ങനെയാണ്, എവിടെ നിന്നാണോ, അതിൽ അട്ടിമറിയുണ്ടോ, വ്യാജ വോട്ടുകളാണോ എന്ന കാര്യം പലപ്പോഴും അന്വേഷിക്കുന്നതിൽ ഒരു ജാഗ്രത കുറവ് ഒരു പക്ഷേ L D F U D F പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കാം. അത് അത് ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഒരുപക്ഷെ ബി ജെ പി ഇത്തരം തന്ത്രങ്ങൾ മെനഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സാധ്യത, ഈ കള്ളത്തരം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ കള്ളവോട്ട് ചേർക്കൽ പിടിക്കപ്പെടില്ല എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അത്തരം മേഖലകൾ കേന്ദ്രീകരിച്ച്, ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി കള്ളവോട്ട് ചേർത്തിരിക്കുന്നു. താമസക്കാരില്ലാത്ത ഫ്ലാറ്റുകളിൽ പോലും ആ മേൽവിലാസത്തിൽ ഇതെങ്ങനെ സാധിക്കുന്നു എന്നത് ഇപ്പോഴും വലിയ ഒരു തർക്ക വിഷയമാണ്. കാരണം പലപ്പോഴും ഒരു സാധാരണക്കാരൻ ഒരു വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്ക് മേൽവിലാസം മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ വോട്ട് മാറ്റാൻ വേണ്ടി ചെല്ലുമ്പോൾ പോലും ബൂത്ത് ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരും അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിലിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കിരിക്കുന്ന ഉദ്യോഗസ്ഥർ പോലും വളരെ നിർബന്ധപൂർവം എല്ലാ രേഖകളും വേണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ പലപ്പോഴും യഥാർത്ഥ വോട്ടർമാർക്ക് പോലും തങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു മേൽവിലാസം മാറ്റാനോ മറ്റൊരു സ്ഥലത്തേക്ക് വോട്ട് മാറ്റാനോ കഴിയാറില്ല. ഏതെങ്കിലും കാരണവശാൽ വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നഷ്ടപ്പെട്ടാൽ തിരികെ ആ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പോലും വളരെ പ്രയാസം നേരിടുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ ബി ജെ പിക്ക് വളരെ തന്ത്രപൂർവ്വം വ്യാപകമായി തന്നെ ഇത്തരത്തിൽ കള്ളവോട്ട് ചേർക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് വേണം കാണാൻ. ഒരു പക്ഷേ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് ഇതിന് സഹായം കിട്ടിയിട്ടുണ്ടാകും എന്ന് തന്നെ കരുതേണ്ടി വരും. എന്തായാലും വ്യാപകമായി ഇത്തരത്തിൽ കള്ളവോട്ട് നടന്നിട്ട് കള്ള വോട്ട് ചേർത്തിരിക്കുന്നു. ഈ വോട്ടുകൾ കള്ളവോട്ടുകളായി ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം അറിയാൻ കഴിയുന്നില്ല എന്നതാണ് ഒരു പക്ഷേ മറ്റ് പ്രവർത്തകരുടെ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർക്ക് പറ്റിയ ഒരു പിഴവെന്ന് വേണം കരുതാൻ. കാരണം പിന്നീട് ഇത്തരത്തിൽ വ്യാപകമായി തന്നെ കള്ളവോട്ട് നടന്നതായി വ്യക്തമായ സാഹചര്യത്തിൽ നടന്ന അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ കള്ളവോട്ടുകൾ ചേർക്കപ്പെട്ടതായി അറിയുന്നത്. അതും തൃശ്ശൂർ മണ്ഡലം പിടിച്ചെടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം അത് വളരെ ആസൂത്രിതമായി വ്യാപക. കാരണം നേരത്തെ തന്നെ ബി ജെ പി പ്രവർത്തകർ പലപ്പോഴും ബി ജെ പി നേതാക്കളൊക്കെ പലയിടത്തും പറഞ്ഞാണ് തങ്ങളുടേതായ പുതിയ വോട്ടുകൾ അൻപതിനായിരത്തോളം വോട്ടുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ പലരും വിചാരിക്കുക ബി ജെ പി അനുകൂലികളായ യുവാക്കളും മറ്റ് പുതിയ വോട്ടുകളും ഒരുപക്ഷെ വിദേശത്ത് നിന്ന് വന്നവരുൾപ്പെടെയുള്ള അങ്ങനെയുള്ള വോട്ടുകളൊക്കെ ആയിരിക്കാം എന്നാണ് കരുതുന്നത്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ് ഇതിൽ നിന്നും, ഈ പറഞ്ഞ അമ്പതിനായിരം വോട്ടുകൾ ചേർത്തു എന്ന് പറയുന്നത് കള്ളവോട്ടുകളാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വ്യാപകമായി അട്ടിമറി നടത്തി ചേർക്കപ്പെട്ട വോട്ടുകളാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിനുള്ള തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ഈ അട്ടിമറി നടന്നത് ഏറ്റവും പ്രധാനമായും വോട്ടർ പട്ടികയുടെ ഏറ്റവും അവസാനമായി വോട്ട് ചേർക്കേണ്ട ദിവസങ്ങളിലാണ്. ഷമി.
തിയോഫിനാണ് തൃശ്ശൂരിലെ കള്ളവോട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ബി ജെ പി വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തത്. ഇത്തരത്തിൽ ആൾക്കാർ ചേർത്ത ഫ്ളാറ്റുകളിൽ ഒന്നും തന്നെ താമസക്കാരില്ലായിരുന്നു തുടങ്ങിയ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. തിയോഫിനാണ് വിശദാംശങ്ങൾ നൽകിയത്.